Hi dears, welcome to AshBicreations. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു മെറൂൺ കളറിലെ ജോർജറ്റിൻ്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സിൽക്ക് ത്രെഡ്സ് ആണ് കേട്ടോ. ഞാൻ ദേ ഇവിടെ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഒരു സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള, തീരെ ലൈറ്റ് ബ്ലൂ ആണ്. പിന്നെ ഒരു വൈറ്റ് ത്രെഡും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ രണ്ട് കളറിലെ ത്രെഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്യാൻ നേരത്ത് ഞാൻ വൈറ്റ് കളറോട് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം എടുത്ത പർപ്പിൾ കളർ ഞാൻ മാറ്റും കേട്ടോ. ആ കളർ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അതിന് പകരം വൈറ്റ് കളറായിട്ടോ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു നെക്കിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ട്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ അല്ലേ. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ എപ്പോഴും പറയണ പോലെ നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നെക്കിൻ്റെ താഴെയായിട്ട് ഇതാ നോക്കുക, നെക്കിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നമുക്ക് കുറച്ച് ഫ്ലവേഴ്സും കുറച്ച് സ്പ്രെഡിങ് പോലെ ബീഡ്സുകളൊക്കെ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഷോൾഡറിൻ്റെ തൊട്ട് താഴെ ഏകദേശം ഒരു 4 ഇഞ്ച് ഇറക്കത്തിൽ, 4 ഇഞ്ചോ 3 ഇഞ്ചോ ഇറക്കത്തിൽ ഒരു റൗണ്ട് വീണ്ടും ഫ്ലവേഴ്സും വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു വേസ്റ്റ് ഭാഗത്തായിട്ട് കുറച്ച് ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലേക്കും വന്നിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ നേർക്ക് തന്നെയാണ് റൈറ്റ് സൈഡിലും വന്നിട്ടുള്ളത്. ആ ഷോൾഡറിൻ്റെ താഴത്തെ ഭാഗത്ത് ലെഫ്റ്റ് ഷോൾഡറിലും അതേപോലെ തന്നെ വരുന്നുണ്ട്. പിന്നെ സെൻറ്ററിലും പിന്നെ അതിന് തൊട്ട് താഴെയായിട്ട് ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 4 ഇഞ്ച് ഇറക്കത്തിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് വരയ്ക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഫസ്റ്റ് ഞാൻ ദേ ഇവിടെ ഒരു സ്റ്റെൻസിൽ വെച്ചിട്ട് വെറുതെ ഒരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനൊന്നും നിങ്ങൾ നെക്കൊന്നും മാർക്ക് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. നിങ്ങൾ കറക്റ്റ് അളവ് വെച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ട്യൂട്ടോറിയൽ പോലെ കാണിച്ചു തരുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊക്കെ വെച്ചിട്ട് നെക്ക് മാർക്ക് ചെയ്തെന്നുള്ളൂ. നെക്കിൻ്റെ കറക്റ്റ് അളവനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നോക്ക്, ഞാൻ ആ സ്റ്റെൻസിലിനകത്ത് നമ്പർ 6 ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ആ റൗണ്ട്. എന്നിട്ട് ഇതേപോലെ കുറച്ച് റൗണ്ട്സ് ഇതാ ഇതേപോലെ നല്ല എന്താ പറയുക, നല്ലൊരു റൗണ്ടിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുറ്റിനൊരു സെൻറ്ററിലൊരു ഫ്ലവർ, അതിന് ചുറ്റിനും അടുത്ത ഫ്ലവേഴ്സ്, അങ്ങനെ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് റൗണ്ട്സ് വരച്ച് ദാ ഇതേപോലെ കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറേ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ ബീഡ് സ്പ്രെഡിങ് ആണ് വരുന്നത്. അപ്പം നമുക്ക് നമ്മളെ പിക്ചറിൽ കണ്ട പോലുള്ള ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത്യാവശ്യം അതിനകത്തൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഒത്തിരി അങ്ങ് അടുപ്പിച്ചിട്ടുമല്ല, അത്യാവശ്യം ദാ ഈ ഒരു ഗ്യാപ്പിൽ തന്നെ നമ്മൾ ബീഡ്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു ഡിസൈനായിട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ ആദ്യം റൗണ്ട്സ് കൃത്യമായിട്ട് വരച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ മെറ്റീരിയൽ മാർക്ക് ചെയ്തതിന് ശേഷം ഫ്രെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഈ റൗണ്ട്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് പോയിൻറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കണം. എവിടെയാണ് ഡിസൈൻ വരുന്നതെന്നുള്ളതിൻ്റെ ഒരു മാർക്കിംഗ് കൊടുത്തതിന് ശേഷം ഫ്രെയിമിൽ വെച്ചതിന് ശേഷം മാത്രമേ ഈ റൗണ്ട്സ് ഒക്കെ വരച്ച് കൊടുക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ റൗണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചരിഞ്ഞു പോകും. നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഫ്ലവർ നമുക്ക് കിട്ടത്തില്ല. ഇപ്പം നോക്ക്, ഞാനീ ഒരു ഫ്ലവർ ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ സിൽക്ക് ത്രെഡ് ആയിട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 8 സ്ട്രാൻഡ്സിലാണ് ത്രെഡ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഒരു കുഞ്ഞു റൗണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഞാനൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് അത്യാവശ്യം നല്ല നമ്മൾ ഈ ഒരു ത്രെഡിനകത്ത് തന്നെ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതങ്ങനെ എടുക്കാൻ പറ്റാത്തവർക്ക് നമ്മുടെ നോർമൽ നീഡിലെടുക്കുക. നമ്പർ എടുത്തിട്ട് നീഡിലെടുത്തിട്ട് നീഡിലും നോർമൽ ത്രെഡും മെഷീൻ ത്രെഡ് എടുത്തിട്ട് ഇതുപോലെ ബീഡ്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതായത് സെൻറ്ററിൽ ഫ്ലവേഴ്സിൻ്റെയൊക്കെ സെൻറ്ററിൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിന് ചുറ്റിനും റിങ് not stitch ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിൻ്റെ പേര് റിങ് not എന്നാണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ എന്തായാലും റിങ് not stitch. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽസൊക്കെ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ റിങ് നോട്ടിൻ്റെ തന്നെ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് മറ്റൊരു ചാനലും കൂടി ഉണ്ട്, അച്ചൂസ് ഡിസൈൻ എന്നും പറഞ്ഞൊരു ചാനലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലും കൂടെ നിങ്ങളൊന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യുക കേട്ടോ. അതിനകത്ത് ഒരുപാട് വീഡിയോസ് ഉണ്ട്, നല്ല നല്ല വീഡിയോസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ബീഡിൻ്റെ ചുറ്റിനും നമുക്ക് റിങ് not flower ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ത്രെഡ് കൊണ്ട് ചെയ്തല്ലേ. അപ്പോൾ അടുത്തത് ചെയ്യുമ്പോൾ അടുത്ത ഫ്ലവർ കുറച്ച് അകലത്തിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അതായത് തൊട്ടടുത്ത് തന്നെ പിങ്ക് ഷെയ്ഡ് കൊടുക്കരുത്. 2-3 ഫ്ലവറിൻ്റെ അകലത്തിൽ ഈ ഒരു ത്രെഡ് തന്നെ കൊണ്ടുവന്നിട്ട് നമ്മൾ റിങ് not വീണ്ടും ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കാണിച്ചിട്ടുള്ള കളേഴ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ആ പർപ്പിൾ ഷെയ്ഡിലുള്ള കളർ എടുത്തിട്ടില്ല, വേറൊരു ഷെയ്ഡിലുള്ള, അതായത് വൈറ്റ് ഷെയ്ഡായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അങ്ങോട്ട് അകലത്തിൽ അകലത്തിൽ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതേ ഫ്ലവർ ഇങ്ങനെയായിട്ടോ വരുന്നത്. അപ്പോൾ ഈ റിങ് not flower എന്നാണ് ഇതിൻ്റെ പേര്, മറക്കരുതേ. അപ്പോൾ ബാക്കിയുള്ള ഫ്ലവേഴ്സൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇടവിട്ട് ഇടവിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് ഷെയ്ഡ്, പിന്നെ അതിന് ശേഷം ഒരു ബ്ലൂ ഷെയ്ഡ് കണ്ടോ. രണ്ടും നമ്മൾ ഡിഫറൻസ് നോക്കിയാൽ അറിയാൻ പറ്റും. ഇങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാം വൈറ്റ് പോലെ തോന്നും, പക്ഷെ അങ്ങനെയല്ല, കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾക്ക് ചെയ്യേണ്ട എന്താ, ഞാൻ ആ ബീഡ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ, നമുക്ക് അവിടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ചെറിയ കുഞ്ഞു റൗണ്ട് ബീഡ്സ് ഉണ്ട്, തീരെ ചെറിയ റൗണ്ട് ബീഡ്സ് ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലായിരുന്നു, ഞാൻ തീരെ ചെറുത് നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ വർക്കുകൾ, അത് ഇതേപോലത്തെ കളറിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഏകദേശം ആ ഒരു റെഡ് കളറിലെ ബീഡ്സുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ഒരു ബീഡ്സിൻ്റെ പോയിന്റ് ഇട്ട് കൊടുത്ത ഭാഗത്തൊക്കെ അതായത് ഇതേപോലെ ഷുഗർ ബീഡ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത പോലെ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഷുഗർ ബീഡ് എല്ലായിടത്തും ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ത്രെഡ് ബീഡ്സ്, അതായത് റെഡ് ബീഡ്സ്, അതിൻ്റെ ചെറിയ സൈസ് ഉണ്ടെങ്കിൽ അതിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുക ഇടവിട്ട്. പിന്നെ വൈറ്റ് കളറിലെ പേളുണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓവറോൾ അത് അത്രയും ഭാഗത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വളരെ എളുപ്പം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ആക്കുക. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്കുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം കേട്ടോ. ബേസിക് ലെവലും ഉണ്ട്, ആരി വർക്കിൻ്റെ ക്ലാസ്സും ഉണ്ട് നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്നുള്ളവർ എന്നെ വിളിച്ചിട്ട് ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഓവറോൾ ഡിസൈൻസ് നമുക്ക് വരുന്നത് കേട്ടോ. ബാക്കിയുള്ള പോർഷൻസും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡറിൻ്റെ താഴെ വരുന്നുണ്ട്, ചെസ്റ്റിൻ്റെ തൊട്ട് താഴെ, അതായത് ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഈ റൗണ്ടിൻ്റെ തൊട്ട് താഴേക്ക് നമുക്ക് വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വേസ്റ്റ് ഭാഗത്തേക്ക് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിക്ചറിൽ എങ്ങനെയാണോ കണ്ടിരിക്കുന്നത് അത്രയും ഭാഗത്ത് നിങ്ങൾ ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്യാനും പറ്റും. ഒരു ദിവസം കൊണ്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഈസി ഡിസൈൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. Thank you.